ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് പേര് കമൻ്റായിട്ടും അതേപോലെ വാ- നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ചോദിച്ച ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഏഹ്, ഷ്- ഷീല ചേച്ചിയുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേർക്ക് ഇപ്പോൾ വീട്ടിലിരുന്ന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു തൊഴിലവസരമാണ് ഷീല ചേച്ചി കൊടുക്കുന്നത്. ഏഹ്, ഒരു ഇപ്പോൾ കഴിഞ്ഞ മാസം ഏഹ്, ചേച്ചിയുടെ ക്ലാസ് ഏഹ്, തീർന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്ലാസ് ആറ് മാസത്തെ ക്ലാസ് ആയിരുന്നു കേട്ടോ. ആറ് മാസത്തെ ക്ലാസ്സിന് ചേച്ചി വാങ്ങിയ ഫീസ് വെറും അഞ്ഞൂറ് രൂപയാണ്. നമുക്കറിയാം, ഒരു സ്റ്റിച്ചിങ് ക്ലാസ്സിൽ നമ്മൾ പോകുമ്പോൾ എത്ര രൂപയാവും എന്ന് നമുക്കറിയാം. പക്ഷേ ഷീല ചേച്ചി സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് അല്ലെങ്കിൽ സാധാരണക്കാരായ ചെ- നമ്മളെപ്പോലുള്ള സ്ത്രീകൾക്ക് വീട്ടിലിരുന്നൊരു വരുമാന മാർഗ്ഗം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഏഹ് ചേച്ചി ഓൾറെഡി സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്. ഓൺ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ചിങ് ക്ലാസ് ആറ് മാസത്തെ സ്റ്റിച്ചിങ് ക്ലാസ് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഞാൻ എടുക്കുന്ന ഈ ചുരിദാർ ഇതൊക്കെ നമ്മൾ തയ്ക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. മു- പുതിയ മോഡലുള്ള ടോപ്പുകൾ എല്ലാ ഫ്രോക്കായാലും ചുരിദാർ ടോപ്പായാലും നൈറ്റി ആയാലും ഫ്രോക്ക് നൈറ്റി ആയാലും അങ്ങനെ എല്ലാം ചേച്ചി പഠിപ്പിക്കുന്നുണ്ട്. നല്ല വിശദമായിട്ട് തന്നെ പഠിപ്പിച്ച് തരുന്നുണ്ട്. നമുക്കറിയാം, ആറ് മാസത്തെ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാപ്പൊന്നും എടുക്കാതെയാണ് ചേച്ചി നമുക്ക് ക്ലാസ്സുകൾ തരുന്നത്. ഈ ആറ് മാസത്തെ ക്ലാസ്സിന് ചേച്ചി വാങ്ങിയ ഫീസ് വെറും അഞ്ഞൂറ് രൂപയായിരുന്നു കേട്ടോ. ഇനി അടുത്ത ബാച്ച് ഈ ഒന്നാം തീയതി, അടുത്ത മാസം ഒന്നാം തീയതി ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. വെറും ആയിരം രൂപയ്ക്ക് ഒരു വർഷത്തെ ക്ലാസ്സാണ് നമുക്ക് കിട്ടാൻ പോണത്. വളരെ ലക്കി ആയിട്ടുള്ള കാര്യമാണ് സാധാരണക്കാരായ വീട്ടമ്മമാർക്ക്. അപ്പോൾ നമുക്കറിയാം, ഒരു വർഷത്തെ ക്ലാസ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലും തിരക്കൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു വർഷം ഫുള്ള് നമുക്ക് ക്ലാസ്സുകൾ കിട്ടുകയാണ്. റെക്കോർഡഡ് ക്ലാസ്സാണ്. ഓഫ്ലൈനായിട്ടും ചേച്ചി ക്ലാസ് എടുക്കുന്നുണ്ട് കൂടുതലും. അപ്പോൾ നമുക്കൊക്കെ ഓൺലൈനായിട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിരിക്കും സൗകര്യം. ആറ് മാസത്തെ ക്ലാ ഒരു വർഷത്തെ ക്ലാസ്സാണ്. ഒരു വർഷത്തെ ക്ലാസ്സിന് വെറും ആയിരം രൂപ മാത്രം ഫീസ് വാങ്ങിയിട്ടാണ് ചേച്ചി നമുക്ക് ക്ലാസ് തരുന്നത്. അപ്പോൾ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഇതൊരു ഫ്രീ ക്ലാസ് തന്നെ പറയാം. കാരണം ഇപ്പോൾ ഒരു വർഷത്തെ ക്ലാസ്സിൽ നമ്മളൊരു ആയിരം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഫ്രീ ക്ലാസ് ആയിട്ട് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. കാരണം അത്രയും അഡ്വാൻസ് ആയിട്ടാണ് ചേച്ചി നമുക്ക് ക്ലാസ്സുകൾ എടുത്തു തരുന്നത്. ഓരോ ഇപ്പോൾ ഓരോ ഫ്രോക്ക് നൈറ്റി ആയാലും ഇപ്പോൾ ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്ന കാര്യമായാലും നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല വിശദമായിട്ട് പറഞ്ഞ് ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അതല്ലാതെ നമുക്ക് എന്തെങ്കിലും പേഴ്സണലായിട്ട് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എപ്പോൾ വിളിച്ചാലും എപ്പോൾ ചോദിച്ചാലും ചേച്ചി നല്ല നമ്മളൊരു ഫ്രണ്ടിനെ പോലെ അല്ലെങ്കിൽ നമ്മളൊരു അമ്മയെ പോലെ ഒരു സഹോദരിയെ പോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇപ്പോൾ നമുക്ക് ചേച്ചിയുടെ അടുത്ത് നമ്മൾ വർക്ക് പഠിച്ചു, നമുക്കിപ്പോൾ ഒരു വർക്ക് എടുത്തു, ഒരു സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു ഓർഡർ നമുക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ അപ്പോഴും നമ്മുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചേച്ചി നമുക്ക് പറഞ്ഞ് തരുന്ന ഒരാൾ തന്നെയാണ്. ഒരു ടീച്ചറാണ് അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കുന്ന ആളാണെന്നൊരു ഫീല് നമുക്ക് ഉണ്ടാവില്ല. വളരെ സപ്പോർട്ടാണ്. നമുക്കൊരു ജീവിത മാർഗ്ഗമാണ് ചേച്ചി നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് നോക്കാം. ഒരുപാട് പേര് ചോദിച്ചൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഏഹ് നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുക, എവിടെയാണ് കോൺടാക്ട് നമ്പർ, എന്ന് മുതലാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരുപാട് പേര് കുറേ ദിവസങ്ങളായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഏഹ് തിരക്കും കാര്യങ്ങളും പിന്നെ എനിക്ക് പല്ലുവേദനയും അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി കാരണമാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാതിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ എൻ്റെ ഒരു സിറ്റുവേഷൻ നോക്കാൻ രണ്ട് ചെറിയ ഉണ്ണികളാണ്. നമുക്ക് നമ്മുടെ വർക്ക് ചെയ്യാൻ വരുമ്പോൾ ഒരു മെനു കാർഡ് ചെയ്യാൻ വരെ നമുക്ക് ചിലപ്പോൾ ടൈം കിട്ടിയെന്ന് വരില്ല. വേറെ സ്റ്റാഫിനെ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ വർക്ക് ചെയ്യിക്കുന്നത്. അപ്പോൾ എന്നിട്ടും എനിക്ക് ഈ ഒരു ക്ലാസ് മിസ്സാക്കാൻ തോന്നിയില്ല. നമ്മൾ എല്ലാം ഫോളോ ചെയ്യാൻ കാരണം അത്രയും സപ്പോർട്ടാണ് ആൾ തരുന്നത്. അപ്പോൾ നമുക്ക് അത്രയും നമുക്കൊരു മടുപ്പ് തോന്നാത്ത ക്ലാസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നൂറ് ശതമാനം വിശ്വസിച്ച് ജോയിൻ ചെയ്യാം. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. Thank you.